എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. അങ്ങനെ വീണ്ടും ഒരു വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും കഴിഞ്ഞ 3 മത്സരങ്ങളിലും വിജയിക്കാൻ സാധിക്കാതിരുന്ന ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ മുംബൈ സിറ്റിയെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഇന്നത്തെ മത്സരത്തിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരമായ ക്വാമെ പെപ്രയാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ സ്കോർ ചെയ്തത്. കൂടാതെ ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായ നോവ സദോയ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിനെ കളിക്കാനായിട്ട് ഇറങ്ങിയിരുന്നു. പകരക്കാരനായിട്ടായിരുന്നു താരം ഇറങ്ങിയത്. 70-ാം മിനിറ്റിലായിരുന്നു താരം എത്തിയത്. അത്യാവശ്യം മികച്ച പ്രകടനം തന്നെ നടത്താൻ നോവയ്ക്കും ഇന്നത്തെ മത്സരത്തിൽ സാധിച്ചിരുന്നു. എന്തായാലും ഒരു മികച്ച വിജയം തന്നെ മുംബൈക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നേടിയെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇതോടുകൂടി മുംബൈയുടെ പ്ലേ ഓഫ് സാധ്യതകൾക്ക് ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ മങ്ങലേറ്റിരിക്കുകയാണ്. എന്തായാലും അവരിപ്പോൾ വീണ്ടും 7-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിനോട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നന്ദി പറയുക ഒഡീഷ തന്നെയായിരിക്കും. കാരണം മുംബൈ അടുത്ത മത്സരം ബംഗളൂരുവിനോട് പരാജയപ്പെടുകയാണെങ്കിലും 33 പോയിന്റ് ആയിരിക്കും ഇരു ടീമുകൾക്കും ഉണ്ടാവുക. എന്നാൽ ഗോൾ ഡിഫറൻസിൻ്റെ വ്യത്യാസത്തിൽ അടുത്ത മത്സരത്തിൽ മുംബൈ പരാജയപ്പെട്ടാൽ ഒഡീഷ 6-ാം സ്ഥാനത്തെത്തിക്കൊണ്ട് പ്ലേ ഓഫ് കളിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനോട് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഒഡീഷയ്ക്ക് തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വിജയിച്ചു കയറിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വിജയ ഗോൾ നേടിയത് ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ക്വാമെ പെപ്രയാണ്.